ചിത്രകല പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ വലിയ സ്വപ്നമായിരിക്കും അല്ലേ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരെ എളുപ്പത്തിൽ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ പഠിക്കുക എന്നുള്ളത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ഒരു കള്ളിമുൾച്ചെടി എങ്ങനെ സിമ്പിളായിട്ട് ഔട്ട്ലൈൻ ഇട്ട് ഷെയ്ഡ് ചെയ്ത് വരച്ച് കംപ്ലീറ്റ് ആക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ടും വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു 5 സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നത്. സോ നമുക്കിവിടെ സ്റ്റെപ്പ് നമ്പർ 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5 ഉണ്ട്. And each and every step എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഈ ഒരു ചിത്രം വരയ്ക്കാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒന്നും ആവശ്യമില്ല. ഒരു സാധാ സ്കെച്ച് ബുക്ക് അല്ലെങ്കിൽ സാധാ ഡ്രോയിങ് പേപ്പറോ A4 ഷീറ്റോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കൂടാതെ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ കറന്റ്ലി യൂസ് ചെയ്യുന്നൊരു സാധാ പെൻസിൽ ഉണ്ടല്ലോ, ആ ഒരു സാധാരണ പെൻസിൽ ഉപയോഗിച്ച് നമുക്ക് ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് സാധിക്കും. ഓരോ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഈ വീഡിയോ തുടർന്ന് കാണുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ ഒപ്പം വരയ്ക്കുകയാണെങ്കിൽ വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും നിങ്ങൾക്കും ഈ ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. നമുക്ക് ഒരുമിച്ച് നിന്ന് ചിത്രകല പഠിക്കാൻ പറ്റുന്ന വരൂ വരയ്ക്കാൻ പഠിക്കാം വീഡിയോ സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. Step number 1, ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ വളരെ മിനിമലായിട്ട് വളരെ നീറ്റായിട്ട് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഒരു ഔട്ട്ലൈൻ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സ്റ്റെപ്പ് നമ്പർ 1 എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു സാധാ HB pencil ഉപയോഗിച്ച് ഔട്ട്ലൈൻ ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മൾട്ടിപ്പിൾ ലൈൻസ് ഇടാതിരിക്കുക. ഇപ്പോൾ ഒരു ലൈൻ വരയ്ക്കുന്നതിന് പകരം ഒരുപാട് ലൈൻ ഇങ്ങനെ വരച്ച് ശീലമുള്ളവരാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്ത് നീറ്റായിട്ട് മിനിമൽ ലൈൻസ് ഉപയോഗിച്ചിട്ട് ഈ ചിത്രം വരയ്ക്കുകയാണെങ്കിൽ ഫൈനൽ ചിത്രം കാണുന്ന സമയത്ത് വളരെ പ്രൊഫഷണലായിട്ട് തോന്നും. അപ്പം അത്തരത്തിൽ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഈ ഒരു ചിത്രം ഞാൻ വരയ്ക്കുന്നത്. ആൻഡ് ലൈൻസ് നോക്കുന്ന സമയത്ത് മാക്സിമം സിംഗിൾ ലൈൻസും കൂടി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സ്റ്റെപ്പ് നമ്പർ 1 വരച്ച് കംപ്ലീറ്റ് ആക്കിയെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്പർ 2 ആണ്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ദേ ഈ ഒരു പോർഷനിൽ ആ ഒരു മണ്ണ്, ആ മൺചട്ടിയിൽ മണ്ണ് വരുന്നൊരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമ്മൾ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അത് ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡിങ് മെത്തേഡാണ്. ആ മെത്തേഡ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, അതെങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഷെയ്ഡിങ്ങിൽ സ്കംബ്ലിംഗ് എന്ന് പറയുന്നൊരു മെത്തേഡുണ്ട്. ഇങ്ങനെ കുഞ്ഞു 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 സർക്കിൾസ് പോലെ അല്ലെങ്കിൽ റാൻഡമായിട്ടുള്ള ലൈൻസ് ഉപയോഗിച്ച് ഷെയ്ഡ് ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് ചെടിച്ചട്ടിയിലുള്ള മണ്ണിൻ്റെ പോർഷൻ ഉണ്ടല്ലോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ പോലത്തെ കുറച്ച് ടെക്സ്ചർഡായിട്ടുള്ള സർഫസ് ഇത്തരത്തിൽ ഷെയ്ഡിങ്ങിലൂടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിൽ ഡാർക്ക് ഷെയ്ഡ് ഒന്ന് മാർക്ക് ചെയ്തിടാൻ നിങ്ങൾ മറക്കരുത്. ഒരു ലെയറും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഡാർക്ക് ഷെയ്ഡും കൂടി നമുക്ക് കിട്ടും.
ഇനി സ്റ്റെപ്പ് നമ്പർ 3 നമ്മളിവിടെ ഒരു കള്ളിമുൾച്ചെടിയാണ് ഷെയ്ഡ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കള്ളിമുൾച്ചെടി എങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ഒരുമിച്ച് ഇത് വരയ്ക്കാനായിട്ട് സാധിക്കും.
ഇവിടെ ഷെയ്ഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കള്ളിമുൾച്ചെടിയുടെ ഓരോ ഭാഗത്തിങ്ങനെ നമ്മൾ ലൈൻസ് വരച്ച് മുകളിൽ നിന്നും താഴെ നിന്നും ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഡാർക്ക് ഷാഡോ ചെയ്യാനായിട്ട് ഞാനിവിടെ ചെയ്യുന്ന മെത്തേഡ് കുറച്ചൊന്ന് പെൻസിലിൽ കുറച്ചൊന്ന് പ്രഷർ കൊടുത്ത് ഷെയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ലെയർ ബൈ ലെയറായിട്ടും ഡാർക്ക് ഷാഡോ ചെയ്യാം, അതുപോലെ തന്നെ പെൻസിലിൽ പ്രഷർ അപ്ലൈ ചെയ്തിട്ടും ഡാർക്ക് ഷാഡോ ചെയ്യാം. സോ പെൻസിൽ എപ്പോഴും ഷാർപ്പനായിട്ടിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നീറ്റായിട്ട് ഷെയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള പിക്ചേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഷെയ്ഡിങ് സ്കില്ല് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയിട്ട് വരും. പൊതുവേ ബിഗിനേഴ്സ് ഞാൻ കണ്ടിട്ടുള്ളത്, നിങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചിത്രം ആദ്യം തന്നെ വരയ്ക്കാൻ നോക്കും, ഒരാളുടെ ഫേസ് വരയ്ക്കാൻ നോക്കും, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് എടുത്ത് ഷെയ്ഡ് ചെയ്യാൻ നോക്കും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്കതിനുള്ള പ്രാക്ടീസ് ഇല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന ചിത്രം കറക്റ്റ് ആവാതെ നമുക്കൊരു ഫീൽ വരും. ഇത് നിങ്ങളുടെ കോൺഫിഡൻസിനെ മെയിനായിട്ടും ബാധിക്കും. അപ്പോൾ വല്ലപ്പോഴൊക്കെ കുറച്ച് സിമ്പിളായിട്ടുള്ള ചിത്രം വരയ്ക്കുക. അപ്പോൾ ഈ ഒരു ചിത്രം വരച്ചത് എൻ്റെ ഒരു പ്രാക്ടീസിൻ്റെ ഭാഗം കൂടിയാണ്. ഞാൻ റിയലിസ്റ്റിക്കായിട്ട് ചിത്രം വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനത്തെ ചിത്രങ്ങൾ കൂടി ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോഴെന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സബ്ജക്റ്റും വരയ്ക്കാനുള്ള കോൺഫിഡൻസ് നമുക്ക് കിട്ടും. കൂടാതെ ഇങ്ങനത്തെ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ടോട്ടൽ നീറ്റ്നെസ് നമുക്ക് ഓരോ ചിത്രത്തിൽ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനും നമ്മൾ വരയ്ക്കുന്നതിൻ്റെ സ്പീഡ് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനും നമുക്കത് ഹെൽപ്ഫുള്ളായിരിക്കും. സോ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് നിങ്ങളുടെ പേപ്പറിലേക്ക് വരച്ച് ട്രൈ ചെയ്ത് നോക്കുക.
സ്റ്റെപ്പ് നമ്പർ 4 താഴെ നോക്കിക്കഴിഞ്ഞാൽ ആ കള്ളിമുൾച്ചെടി ഇരിക്കുന്ന ആ മൺചട്ടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക, പൂന്തോട്ടത്തിൽ മൺചട്ടി തന്നെ, അതിൻ്റെ ഷെയ്ഡ് നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഷെയ്ഡ് എങ്ങനെ ചെയ്യാം? ആ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്, പക്ഷേ അതിൻ്റെ ഷേപ്പ് പെട്ടെന്ന് കാണുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. ആ ഷെയ്ഡ് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം.
ചെടിച്ചട്ടിയുടെ ഭാഗത്ത് നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ പറ്റും. വളഞ്ഞിട്ടുള്ള വരകൾ ഉപയോഗിച്ചിട്ടാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. കാരണം അതിങ്ങനെ ചുറ്റി പോകുന്ന റൗണ്ടായിട്ട് പോകുന്ന ഒരു ഷേപ്പല്ലേ. അപ്പോൾ വളഞ്ഞിട്ടുള്ള വരകൾ ഉപയോഗിക്കുന്ന സമയത്ത് വളരെ സിമ്പിൾ ലൈൻസ് ഇടുമ്പോൾ തന്നെ ആ ചെടിച്ചട്ടിയുടെ ആ ഒരു റൗണ്ടായിട്ടുള്ള ഷേപ്പ് കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഒന്ന് ആലോചിക്കുക, ഈ ചിത്രത്തിൽ പല ഭാഗത്തും പല ഡിഫറെൻറ്റ് ഷെയ്ഡിങ് മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ ചിത്രം വരയ്ക്കുമ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ.
ഫൈനലി സ്റ്റെപ്പ് നമ്പർ 5, ഇവിടെയാണ് നമ്മൾ ആ ചിത്രം കംപ്ലീറ്റ് ആക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കള്ളിമുൾച്ചെടിക്ക് നമ്മൾ മുള്ളുകൾ വരച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ മുള്ളെങ്ങനെ വരച്ച് ഫൈനലി ആ ചിത്രം ഡീറ്റെയിലിംഗ് കൊടുത്ത് കംപ്ലീറ്റ് ആക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഈ ഒരു സ്റ്റെപ്പിൽ നിങ്ങളുടെ പെൻസിൽ നല്ല രീതിയിൽ ഷാർപ്പനായിട്ടിരിക്കണം. കൂടാതെ കുറച്ചൊന്ന് അമർത്തിയിട്ടാണ് ഓരോ ലൈനും ഞാൻ വരയ്ക്കുന്നത്. മുള്ള് പോലത്തെ ഒരു ഫീല് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. മുള്ളിൻ്റെ ഡയറക്ഷനും നോക്കണം. ഓരോ ചെറിയ മുള്ളുകളും ഓരോ ഡയറക്ഷനിലേക്കാണ് വളരുന്നുണ്ടായിരിക്കുക. അപ്പം അങ്ങനെ ശ്രദ്ധിച്ച് വരച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു കള്ളിമുൾച്ചെടിയുടെ മുള്ളെങ്ങനെയാണോ അതേപോലെ നിങ്ങൾക്ക് പേപ്പറിലേക്ക് പകർത്താനായിട്ട് സാധിക്കും. സോ ഈ ഒരു പിക്ചർ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട്, ഡെയിലി ചിത്രം വരയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം ഡിഫറെൻറ്റ് സബ്ജക്റ്റുകൾ കൂടി നിങ്ങൾ ഉൾപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്കില്ല് കുറച്ചും കൂടി ബെറ്ററായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും.
യെസ്, അങ്ങനെ നമ്മുടെ കള്ളിമുൾച്ചെടി ഡ്രോയിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം നിങ്ങൾ എൻ്റെ ഒപ്പം വരയ്ക്കുന്നതിലും. ഇനി ഇത്തരത്തിൽ ഏതെങ്കിലും ചിത്രങ്ങൾ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരച്ച് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ആ ടോപ്പിക് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി വരുന്ന എപ്പിസോഡ്സിൽ നിങ്ങളുടെ സജഷൻ കൂടി നോക്കിയിട്ടായിരിക്കും ഞാൻ കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ടായിരിക്കുക. കൂടാതെ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ശാസ്ത്രീയമായിട്ട് ലൈഫ് ടൈമായിട്ട് എൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ചിത്രകല പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അതും വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനായിട്ട് ചിത്രകല പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ തരുന്നുണ്ട്. ചിത്രകല പഠിക്കാൻ ആഗ്രഹമുള്ള അത്തരത്തിലുള്ള ഒരു ആർട്ട് കമ്മ്യൂണിറ്റി നമുക്കുണ്ട്. അവർക്ക് നമ്മൾ നിരന്തരം ക്ലാസ്സുകളും കോഴ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടാനായിട്ട് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സുകൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ ആർട്ട് ഫാമിലിയുടെ ഭാഗമായിട്ട് മാറാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ആർട്ട് ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ദിവസം പുതിയൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.